പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം. എഴുപത്തയ്യായിരത്തി ഇരുപത്തിയൊന്ന് കോടി രൂപ ചെലവിട്ട് ഒരു കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്നതാണ് പദ്ധതി.
പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന പ്രകാരം പ്രതിമാസം ഒരു വീടിന് മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി ലഭിക്കും. അടുത്ത വർഷത്തോടെ എല്ലാ കേന്ദ്ര ഗവൺമെന്റ് കെട്ടിടങ്ങളിലും മുൻഗണനാ അടിസ്ഥാനത്തിൽ പുരപ്പുറ സൌരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ മന്ത്രി അനുരാഗ് സിംഗ് താക്കൂർ അറിയിച്ചു.
वो भी रूफटॉप सोलर प्लांट्स की एग्जीक्यूशन में जो बढ़िया काम करेंगी, उनको हम इंसेंटिव देंगे और केंद्र सरकार के सभी भवनों पर दो हज़ार पच्चीस तक प्रायोरिटी बेसिस पर मिशन मोड में रूफटॉप सोलर का डिप्लॉयमेंट किया जाएगा। एक इसमें आप सबके ध्यान में डाल दूं, जो भारत में मैन्युफैक्चर्ड मैन्युफैक्चर्ड सेल्स और मॉड्यूल होंगे, उन्हीं का ही स्कीम में उपयोग किया जाएगा और सब्सिडी के आप पात्र बनेंगे।
ഖാരിഫ് സീസണിലെ പോഷകാടിസ്ഥാന സബ്സിഡിക്കായി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത് കോടി രൂപ അനുവദിക്കാനും കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചു. ഖനി ധാതു വികസന നിയന്ത്രണ ചട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് രണ്ടാം ഷെഡ്യൂൾ ഭേദഗതിക്കും മന്ത്രിസഭ അംഗീകാരം നൽകി. തന്ത്രപരമായി പ്രാധാന്യമുള്ള ധാതുക്കളുടെ റോയൽറ്റി നിശ്ചയിക്കുന്ന നിയമമാണിത്. അന്താരാഷ്ട്ര കടുവ സംരക്ഷണ സഖ്യം ഇന്ത്യ ആസ്ഥാനമായി സ്ഥാപിക്കുന്നതിനും മന്ത്രിസഭ അംഗീകാരം നൽകി. ഒറ്റത്തവണയായി നൂറ്റി അൻപത് കോടി രൂപ ഇതിനായി അനുവദിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് കാലയളവ് വരെ അഞ്ചു വർഷത്തേക്കാണിത്. സിംഹം, ചീറ്റപ്പുലി തുടങ്ങിയ മൃഗങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടാണിത്. രാജ്യത്ത് മൂന്ന് അർദ്ധചാലക നിർമ്മാണ കേന്ദ്രങ്ങൾ കൂടി സ്ഥാപിക്കാൻ കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. അടുത്ത നൂറ് ദിവസങ്ങൾക്കുള്ളിൽ ഈ കേന്ദ്രങ്ങളുടെ നിർമ്മാണം തുടങ്ങുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യത്തെ അർദ്ധചാലക നിർമ്മാണ മേഖലയ്ക്ക് വൻ കുതിപ്പേകുന്ന പ്രഖ്യാപനമാണിത്. News desk, Doordarshan.